വിഷയത്തിൽ അവർ പഴയ കാലത്ത് ആഘോഷിച്ചിട്ടുണ്ട്. ഇതിന് പുണ്യം അവർ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മൗലിദുകളിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ അസ്രക്ക ബെയ്ത്ത്, ഇനിയിപ്പോൾ അവർ വേറെ മൗലിദിന് ഓതിയെന്ന് പറയാൻ പറ്റില്ല. കാരണം അസ്രക്ക ബെയ്ത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്തിനാണ് എന്ന് വരെ അവരെഴുതിയിരിക്കുന്ന ലേഖനം.
ഉം.
ഫവലദത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ആ വചനം എത്തുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു.
അവിടെ പറയുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടല്ലോ, ആ
ഉം.
എഴുന്നേറ്റിട്ടാണ് നമ്മൾ അഷ്റഖ ചൊല്ലുന്നത്.
ഉം. ഉം. ഉം.
എഴുന്നേറ്റ് നിൽക്കുന്ന എന്തിനാണ് എന്ന് വരെ അതിനെ വിമർശിക്കാൻ പാടില്ല എന്ന് അവർ ലേഖനം എഴുതിയിരിക്കുന്നു.
ഉം. അത്രയും ആദരവും പവിത്രതയോട്
അതെ,
അതെ അതെ
കൂടിയിട്ടാണ് നമ്മൾ കൈകാര്യം
കൈകാര്യം ചെയ്തിരുന്നത്.
അതെ
അതെ അതെ,
ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അവരങ്ങനെ ചെയ്തിരുന്നതും അവരുടെ മുൻഗാമികളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതും നമുക്കതിൽ കാണാൻ പറ്റും.
ആ. ഉം.
അഷറക്ക ബൈത്ത് ചെല്ലുമ്പോൾ എഴുന്നേറ്റ് നിന്നിരുന്നു എന്നും അത് ചെയ്യുന്നതിന്റെ പ്രവർത്തനം എന്താണ് പുണ്യം എന്നുള്ളതൊക്കെ.
ഇപ്പൊ വലത്തിൻ നബി എന്ന് പറയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. ബഹുമാന സൂചകമായി അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അവസാനമായി എനിക്കൊരു അപേക്ഷ മാത്രമാണ് ഉള്ളത്. നമ്മുടെ കേരളത്തിലെ അധിക മുസ്ലിങ്ങളും അറബി അറിയാത്തവരാണ്. അവർ മൗലിദിൻ്റെ സദസ്സിൽ വന്ന് അറബി മൗലിദ് കേട്ടുകൊണ്ട് അവർക്കൊന്നും അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരാൾ തർജുമ കൂടി പറയുന്നത് നന്നായിരിക്കും എന്ന് ആര് പറയാണ്? ഇത് തലശ്ശേരി കടവത്തൂർ കുഞ്ഞാമുട്ടി മുസ്ലിയാർ, അൽ ഇർഷാദ് മാസിക, അവരുടെ അൽ ഇർഷാദ് മാസിക തന്നെ എടുത്ത് കൊടുത്തത്.
ഉം.
അവരുടെ ആളുമാണ് മുസ്ലിയാർ. അറിയുമ്പോൾ ഇനിയപ്പോൾ അത് ഞാനില്ല.
ഉം. ഉം. അതെ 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 അതെ.
ഈ KM
സുന്നി പണ്ഡിതനാണെന്നൊന്നും വിചാരിക്കണ്ട.
അത്
മൗലവി എന്ന് പറയുന്ന ആള് ശരിക്കും കാത്തിബ് മുഹമ്മദ് മുസ്ലിയാർ എന്നും കാത്തിബ് മുഹമ്മദ് മൗലവി എന്നൊക്കെയാണ്. അത് പിന്നെ അതാണ് വരുന്നത്.
KM. ആ.
മുൻകാലത്തുള്ളതൊക്കെ ഈ മുസ്ലിയാർ എന്നൊക്കെ പിന്നെ അവർ മൗലവി എന്ന് പേര് മാറ്റിയിട്ട് അവരുടെ ബ്രാൻഡായിട്ട് മൗലവി എന്നത് അവരുടെ ബ്രാൻഡായിട്ട് മാറുക എന്നുള്ളതാണ് വരുന്നത് പിന്നീട്.
അതെ. ആ ആ ആ. യെസ്.
അപ്പൊ ഈ അസ്രക്കബൈത്ത് ചെല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നതിനെ കുഴപ്പമില്ല എന്ന് അവർ കൃത്യമായിട്ട് അയാൾ പറഞ്ഞു. പിന്നെ അതിലൊക്കെ പറഞ്ഞപ്പോൾ എന്താണ്, മലയാളം മൗലിദ് വേണമെന്ന് ഇതിലും പറഞ്ഞു.
ഉം.
അതിനിപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പഴയ കാലത്ത് ഉസ്താദ്മാർ വരണ്ട്, നമ്മൾ ഇർത്തകബുത്തു വലൽ ഖത്ത വഇറ ഹസിരിൻ വഅദത് ലക അസ്കു ഫീഹിയ സയ്യിദി ഖൈറൻ നബി, നമ്മളങ്ങനെ പാടുക.
ഉം.
ഇവരെന്നെ മലയാളം പാടിക്കോട്ടെ. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ പേറി തങ്ങളോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. ഒരു മലയാളത്തിൽ പാടിക്കോട്ടെ, നമ്മൾ അറബി പാടാൻ ഉഷാറാവുമല്ലോ.
അതിപ്പോ നമ്മൾ നബിദിനത്തിനൊക്കെ നല്ല മദ്ഹ് പാട്ടുകൾ നമ്മൾ
ആ വയസ്സ്.
അല്ല,
പാടുന്നില്ലേ,
അതെ.
ഞങ്ങളൊക്കെ നാടുകളിൽ മൗലിദ് ചെല്ലുമ്പോൾ മലയാളത്തിൽ ജവാബ് ചെല്ലാറുണ്ട്.
അതും ആ മുഹമ്മദ് നബിയെ നബിമാരിലുള്ളതിനെയാ.
നബിയെ മുഹമ്മദ് നബിയെ അങ്ങനെയൊക്കെ ഏരിയയിലൊക്കെയാണ്. അത് മലയാളത്തിലും ചെല്ലാറുണ്ട്. അത് ഇപ്പോഴും തുടർന്നു പോരുന്നൊരു ശൈലി തന്നെയാണ്. ഇപ്പോൾ വേണമെങ്കിൽ ഇവർക്ക് ഇതൊക്കെ അംഗീകരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സദസ്സിൽ വന്നിരുന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി അനുഭവിക്കാനും ആസ്വദിക്കാനും പറ്റുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.